നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-2 മണിക്കുള്ളിൽ തന്നെ നിധിയുടെ സുധീഷിന്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണിക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയിൽ സുഭാഷും സുധീഷും കൂടെ സംസാരിക്കണ സമയത്ത് സുധീഷിനോട് സുഭാഷ് ചോദിച്ചു, എടാ അവള് പോകുവാന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്താടോ ഒരു ചൂടില്ലാത്തെ, നീ ആകെപ്പാടെ ഒരു തണുപ്പും മട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യണോ ഏട്ടാ, അവള് പോവല്ലെന്ന് പറഞ്ഞിട്ട് അവളുടെ കാല കൈ വീണോ, അതിനൊന്നും ഈ സുധീഷിനെ കിട്ടത്തൊന്നുമില്ല. അല്ലെങ്കിൽ ഞാനും അവളും തമ്മില് എങ്ങനെയുള്ളൊരു കല്യാണമായിരുന്നു, നന്നായിട്ടറിയാവുന്ന കാര്യല്ലേ ഏട്ടന്, ഞങ്ങൾ തമ്മിൽ ശരിക്കുള്ളൊരു കല്യാണമായിരുന്നോ? രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുന്നല്ലേ കല്യാണം എന്നൊക്കെ പറഞ്ഞ ഇതൊന്നും ഇല്ലാതെ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു നിമിഷം സംഭവിച്ചതാ. അതിന്റെ പേരില് ഞാൻ ഇനിയിപ്പൊ കിടന്ന് കരയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സുഭാഷ് പറഞ്ഞു, എന്നാലും നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൾ പാവം പെൺകുട്ടിയല്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോഴത്തേനും സുധീഷിന്റെ മുഖമൊക്കെയാണ് മാറി. സുധീഷിന്റെ മനസ്സിൽ അവളും താനും തമ്മിലുള്ള കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ ഓർമ്മ വന്നു, താൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയതൊക്കെ. പിന്നീട് സുഭാഷ് പറഞ്ഞു, നീ പേടിക്കണ്ട, ഉറപ്പായിട്ടും അവൾ ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ സംസാരിക്കണ സമയത്ത് ഫോട്ടോഗ്രാഫർ അങ്ങോട്ട് വരികയാണ്. അന്ന് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അയാൾ വന്നു. അപ്പം അത് സുധീഷിന്റെ ഒരു ഫ്രണ്ടും കൂടെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൻഡ്രൈവും കൊടുത്തു. ഈ പെൻഡ്രൈവിനകത്ത് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഉണ്ട്, വേണ്ട ഏതാന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നാൽ മതി. പിന്നീട് നമുക്ക് ആൽബം വീഡിയോസും ഒക്കെ തയ്യാറാക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സുധീഷ് സുഭാഷിനെ നോക്കി. പിന്നീട് സുധീഷ് പറഞ്ഞു, അല്ല അതൊക്കെ തീരുമാനിക്കുന്ന ഏട്ടനാന്ന് പറയണം. സുഭാഷ് മനസ്സിലാലോചിച്ചു, ഇനി ഇവർ തമ്മിലൊരു ബന്ധം ഉണ്ടാകത്തില്ല, അവള് പോകാൻ പോവാ, പിന്നെന്തിനാ ആൽബം? സുഭാഷ് പറഞ്ഞു, ആൽബത്തിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. ആൽബം ഇല്ലേ, ഇത്ര ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ എന്തിനാ ആൽബം വേണ്ടാന്ന് പറയണേ? ആൽബം ഇപ്പൊ വേണമെന്ന് തോന്നില്ല, വേണോടാ സുധീഷേന്ന് ചോദിച്ചു. അതൊക്കെ ഏട്ടന്റെ ഇഷ്ടമെന്ന് പറയണ. കാരണം ഇനിയിപ്പൊ ആൽബം മേടിച്ചിട്ട് എന്താവാനാ എന്നൊരു ചിന്തയായിരുന്നു സുഭാഷിന്റെ മനസ്സിൽ. അവള് പോകുവാണെ പിന്നെ ആൽബം മേടിച്ച് പൈസ കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും ഭാസ്കരൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഭാസ്കരൻ പറഞ്ഞു, ആൽബം ഉണ്ടാക്കാനില്ലേ പിന്നെ എന്തിനാടാ നീയൊക്കെ ഫോട്ടോ ഉണ്ടാക്കിയത്, ഫോട്ടോ എടുത്ത് എന്തിനാന്ന് ചോദിക്കുക. അത് കേട്ടപ്പം സുഭാഷ് പറഞ്ഞു, അച്ഛനൊന്നും മിണ്ടായിരിക്കുക, തൽക്കാലത്തേക്ക് ഇപ്പൊ ഫോട്ടോസും കാര്യങ്ങളൊന്നും വേണ്ട, വേണമെങ്കിൽ ആൽബം വേണ്ടുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞോളാം, അപ്പൊ തന്നാ മതി എന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് അവനങ്ങോട്ട് പോയി. ആ സമയത്ത് സുഭാഷ് അകത്തേക്ക് കയറി പോയി. സുധീഷിന്റെ കയ്യിൽ ആ പെൺഡ്രൈവ് ഉണ്ടായിരുന്നു. ആ പെൺഡ്രൈവ് സുധീഷ് നോക്കി പെൺഡ്രൈവിലേക്ക് എന്ത് ചെയ്യാനാ ഇതുകൊണ്ട് എന്നും പറഞ്ഞിട്ട് താഴേക്ക് ഒരൊറ്റ ഇടിയിലിടുവാണ്. ഭാസ്കരനത് എടുത്തു. ഇവന്മാർക്ക് ഇത് എന്തു പറ്റി എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയും. പക്ഷേങ്കില് സുധീഷിന്റെ മനസ്സിൽ അതിനേക്കാളും വലിയ ടെൻഷനാ, നാളെ അവള് പോകുവാണ്, നാളെ പോയിട്ടുണ്ട് എന്താവും, അതിനുമുമ്പ് അവളുടെ പോക്ക് എങ്ങനെയും മുടക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് സുധീഷ് ഇരിക്കുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് രാത്രി കഴിയുക. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് എന്ത് ചെയ്തു, നിധി വാടകയ്ക്ക് വീട് നോക്കി അവിടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിന് ഒരു ഓണർ പറഞ്ഞു, വാ എന്താ വേണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, ഇന്നലെ ഒരു പെൺകുട്ടി ഇവിടെ വന്ന് വീട് നോക്കിയില്ലായിരുന്നു ചോദിച്ചു. ആ നോക്കിയായിരുന്നു. അല്ല, നിങ്ങൾ ഓണറാണോ നിൽക്കുക? അതേന്ന് പറയണ. അതെ, ആ പെൺകുട്ടിക്ക് ആ വീട് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, ഓണർ പറഞ്ഞു, എന്തൊക്കെയാ താനീ പറയണേ? ടോക്കൺ അഡ്വാൻസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിരിക്കുന്ന, ഇനി വീട് കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കുന്ന കാര്യം വല്ലതാണോ? അതൊന്നും നടക്കില്ല. അത് കേട്ടപ്പോ സുധീഷ് പറഞ്ഞു, മര്യാദയാണ് മര്യാദ, അല്ലെങ്കിലുണ്ടല്ലോ നീ ഇനി ഇടിച്ചാൻ കൂപ്പുവാട്ടെന്ന് പറയണം. പേടിച്ചു പോയി അയാള്. അയാൾ ചോദിച്ചു, എന്താ നിങ്ങളീ പറയണെന്ന് ചോദിക്കുക. അതെ, അവൾ ആരാന്ന് എന്താന്ന് നിനക്കറിയാവോ? ഇല്ല. എങ്കില് പറയാം, അവൾ എന്റെ ഭാര്യയാന്ന് പറയണം. ഭാര്യയോ? അതെ, വിശ്വാസം വരുന്നില്ലല്ലേ? പെട്ടെന്ന് ഫോണിനകത്ത് ഫോട്ടോ എടുത്ത് കൊടുക്കണം. കണ്ടോ, അവൾക്ക് വീട്ടിൽ നിൽക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് അവള് വാടകയെടുത്ത് മാറാനാ. അത് ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല. അങ്ങനെ എന്തേലും അവളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങേണ്ടതായിട്ട് വരും. അതെല്ലാം കേട്ടിപ്പോ അയാൾ ആ പാടെ പേടിച്ചുപോയി. പെട്ടെന്ന് ഫോട്ടോ ഞങ്ങൾ തിരിച്ചു കൊടുത്തു. ഈ സമയത്ത് സുധീഷ് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ അവള് വരുമ്പോ വീടില്ലാന്ന് പറഞ്ഞാൽ മതി. അതെങ്ങനെ പറയും, ടോക്കൺ അഡ്വാൻസ് ഒക്കെ മേടിച്ചേക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല. വേറെ ഒന്ന് രണ്ട് പേര് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പോരാത്തേന് കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, അപ്പൊ ഇങ്ങനെ ഒന്നും വന്നത് ശരിയാകത്തില്ല, ഒരു ഉപദേശം കൂടെ വേണേ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാൻ പറഞ്ഞു. സുധീഷ് ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അയാൾ പറഞ്ഞു, അല്ല ഞാൻ ഇതൊക്കെ ചെയ്യണമെന്ന് എന്നാ നിർബന്ധം എന്താന്ന് ചോദിക്കണം, എനിക്കങ്ങനെ മനസ്സിലെങ്കിലോ. സുധീഷ് പറഞ്ഞു, അങ്ങനെ മനസ്സിലെങ്കിലും ഒരു കാര്യം ചെയ്യാം, എന്നെ കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. ഞാൻ ആരുടെ മോനാന്ന്? ഭാസ്കരന്റെ മോനാ. ഭാസ്കരന്റെ മോൻ ആരാ എന്താ ഏതാന്നൊക്കെ ഭാസ്കരനെ കുറിച്ചും ഒക്കെ ആ വീടിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. മര്യാദയ്ക്ക് നാളെ കൊണ്ടുവന്നോണോ, അല്ലെങ്കിൽ എന്റെ വിവരം അറിയൂന്നൊക്കെ പറഞ്ഞു. അല്ല, മര്യാദയ്ക്ക് നാളെ പറഞ്ഞു വിട്ടോണം അവളെ, അല്ലെങ്കിൽ വിവരം അറിയൂന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അയാൾക്ക് ആകപ്പാട് പേടിയായി, പണി പാളുവോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായി. പിന്നീട് സുധീഷ് ഭയങ്കര സന്തോഷത്തോടെയാണ് പോകുന്നത്. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ എന്തിനാ പേടിക്കണേ, അവൾക്കിനി ഇവിടെ മുറിയൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല, അവൾ ആ വീട്ടിൽ തന്നെ നിൽക്കണം, അതായിരുന്നു സുധീഷിന്റെ ആഗ്രഹം. അങ്ങനെ അന്നത്തെ ദിവസം രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നിധി പുറത്ത് തുണിയെ കഴുകിക്കൊണ്ട് വിരിച്ചിടുവാണ്. അപ്പോഴേക്ക് സുധീഷ് വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഈ സമയത്ത് തുണി കഴുകി വിരിച്ചിടുന്നതെന്ന് ചോദിച്ചു. അതെ, രാവിലെ ആകുമ്പത്തേനും എനിക്ക് പോകണ്ടല്ലേന്ന് ചോദിച്ചു. സുധീഷിന് ആകപ്പാടെ വിഷമായി. സുധീഷ് ചോദിച്ചു, അല്ല നിർബന്ധമാണോന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല പോകുന്നതേ. ഏയ് പോകാതിരിക്കാൻ പറ്റില്ല സുധീഷേ, എനിക്ക് പോണെന്ന് പറഞ്ഞു. സുധീഷ് പറഞ്ഞു, അത് പിന്നെ നിധി പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യം, ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, എന്റെ സ്വപ്നങ്ങളാ, എനിക്കൊരു ജോലി വേണം, അധികം വൈകാതെ ഞാൻ ജോലി ഒരെണ്ണം സമ്പാദിക്കുകയും ചെയ്യും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ സുധീഷിന് പിന്നെ ഒന്നും പറയാൻ പറ്റിയില്ല. ആ സമയത്ത് നിധി പറഞ്ഞു, ഓ ഇനിയിപ്പം ഞാൻ പോകുന്നോണ്ട് ചിലപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം കാണുമല്ലേന്ന് ചോദിച്ചു. സുധീഷ് ചോദിച്ചു, എന്ത് പ്രശ്നം? അല്ല അത് പിന്നെ എന്റെ കഴുത്തിൽ ഈ താലി കിടക്കുന്നുണ്ടല്ലോ, താലിമാല, അത് സുധീഷിന്റെ അമ്മയുടെ ആന്നല്ലേ പറഞ്ഞേ. ഒരു പക്ഷെ ഇതും കൊണ്ട് ഞാൻ പോയാലോ എന്ന് ആലോചിച്ചിട്ടായിരിക്കും. സാരമില്ല, ഞാനത് തരാട്ടോ, ഞാനിതും കൊണ്ട് പോകാനൊന്നും പോകുന്നില്ല.
ഹോസ്റ്റലിൽ എനിക്ക് സ്ഥലമൊന്നും കിട്ടിയില്ലോ, അപ്പൊ വീടെടുത്ത് മാറി താമസിക്കാനേ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ ആ വീട്ടിലെ ഓണർ കഴിഞ്ഞ ദിവസം ഞാൻ ചെന്നപ്പോൾ കണ്ടായിരുന്നു എൻ്റെ കഴുത്തിൽ ഈ മാല കിടക്കുന്ന താലി മാലയും. അയാൾ എന്നോട് ചോദിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ ഭർത്താവ് ഇവിടെ ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഗൾഫിലാന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ താലി കണ്ടിട്ട് പിന്നെ താലി ഇല്ലാതെ അങ്ങോട്ട് ചെല്ലുമ്പോ അയാൾ ചിലപ്പോ ചോദിക്കത്തില്ലേ, അപ്പൊ എന്തേലും ഊടായ്പുണ്ടെന്ന് അയാൾക്ക് തോന്നിയാലോ. അതുകൊണ്ടാ ഞാന് പിന്നെ ഇത് പിന്നെ തരാന്ന് പറഞ്ഞേന്ന് പറയണം. സുധീഷ് പറഞ്ഞു, ഏയ് വേണ്ട, എനിക്കത് വേണ്ട, അതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നിധി പറഞ്ഞു, എനിക്കറിയാം സുധീഷിന്റെ മനസ്സെന്താന്ന്, സുധീഷ് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോവുക തന്നെ ചെയ്യും. പിന്നെ മാലയുടെ കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ട, അത് ഞാൻ തിരികെ തരും, ഇതും കൊണ്ട് ഞാൻ പോകാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. സുധീഷിന് ആപ്പ ടെൻഷനായി. പിന്നീട് നിധി അകത്തേക്കും കൂടെ കയറി പോവാണ്. ഇനിയിപ്പോ പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ സുഭാഷ് അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലായിരുന്നു. അപ്പോഴേക്കും നിധിയൊക്കെ അങ്ങോട്ട് വരുവാണ്. അപ്പൊ ആഹാരം കഴിക്കാനായിട്ട് ബാക്കി എല്ലാവരും വന്നിരിക്കുക. ആ സമയം സുഭാഷ് വന്നിട്ട് ചോദിച്ചു, അല്ല നിധി ആഹാരം കഴിക്കുന്നില്ലേന്ന് ചോദിക്കുക. എനിക്കിപ്പോ വേണ്ടാന്ന് പറയണം. അപ്പോഴേക്കും സുഭാഷിന്റെ ഫോൺ ബെല്ലടിച്ചു. സുഭാഷ് ഫോൺ എടുത്ത് സംസാരിക്കണ സമയത്ത് നിധി അടുക്കളയിലേക്ക് നിന്നു. അപ്പൊ ദോശമാവ് ഒഴിച്ച് ദോശ ഉണ്ടാക്കാനുണ്ട്, അപ്പൊ കുറച്ചുണ്ടാക്കി വെച്ചിരിക്കുക. സുഭാഷിനോട് പറഞ്ഞു, സുഭാഷ് ചേട്ടാ ഞാൻ ദോശ ഉണ്ടാക്കാന്ന് പറയണം. അങ്ങനെ പരത്താൻ തുടങ്ങി കഴിഞ്ഞപ്പോ നിധിക്ക് അറിയത്തില്ലല്ലോ, പരത്തിയിട്ടും ശരിയാവുന്നില്ല. ആ സമയത്താണ് സുഭാഷ് കോൾ വിളിച്ചിട്ട് അങ്ങോട്ട് വരുന്നേ. സുഭാഷ് വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെ, സുഭാഷ് ചേട്ടൻ ഉണ്ടാക്കുന്ന പോലെ ഞാൻ ഉണ്ടാക്കാൻ നോക്കിയതാ, പക്ഷെ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയണം. സുഭാഷ് പറഞ്ഞു, അതെ ഞാൻ കാണിച്ചേരം, മാറാൻ പറയണം. പിന്നീട് പറഞ്ഞു, ഒരു ദോശ എടുത്ത ഉടനെ ആ ചട്ടിയിലേക്ക് കൊണ്ട് മാവ് ഒഴിക്കരുത്, ഇച്ചിരി എണ്ണയൊക്കെ പരട്ടിയിട്ട് വേണമെന്ന് പറയണം. അങ്ങനെ കാണിച്ചു കൊടുത്തു എങ്ങനെ ഉണ്ടാക്കണേന്ന്. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നിധിക്ക് സന്തോഷമായി. ആ സമയത്ത് നികേഷ് സുധീഷിനെയും കൂട്ടി അങ്ങോട്ട് ഒന്ന് മറിഞ്ഞെന്ന് കാണിച്ചു കൊടുക്കണം. ദെങ്ങ് നോക്ക്, അടുക്കളപ്പണിയൊക്കെ ചെയ്യുന്നുണ്ടോ, ഒരു ചായ പോലും നേരെ ചൊവ്വേ ഇടാൻ അറിയത്തില്ലാത്ത ആളായിരുന്നു. ഇപ്പൊ സുഭാഷേനോട് ചോദിച്ചിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയണം. സുധീഷിനത് കേട്ടപ്പോ സന്തോഷമായി. പെട്ടെന്ന് നികേഷ് പറഞ്ഞു, അതെ ഞാൻ പോയി ഒരുങ്ങട്ടെ എന്നൊക്കെ പറയണം. അപ്പൊ അവന് കോളേജിലേക്ക് പോകണം, അതിന് വേണ്ടിയിട്ടായിട്ട് അവനങ്ങോട്ട് റെഡിയാവാനായിട്ട് പോയി. അപ്പോഴേക്കും നിധി സുഭാഷിനോട് പറഞ്ഞു, എനിക്കിതാക്കി ആദ്യത്തെ അനുഭവം ഇങ്ങനെയൊക്കെ തയ്യാറാക്കുന്നതൊക്കെ, ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടൊന്നുമില്ല ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്, വീട്ടിൽ ഞാനൊന്നിനും കൂടാറൊന്നുമില്ല എന്ന് പറയണം. അത് കേട്ടത് സുഭാഷ് പറഞ്ഞു, അത് മനസ്സിലായ നിധി, സാരമില്ല, നിധി പോയിരുന്നു, ഞാൻ കഴിക്കാൻ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നിധി പറഞ്ഞു, ഏ വേണ്ട സുഭാഷ് ചേട്ടാ, എനിക്കിപ്പോ വിശക്കണില്ല എന്ന് പറയണം, കഴിക്കാതെ പോയാൽ എങ്ങനെ ശരിയാവുന്നേ, കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് സുഭാഷ് വഴക്ക് പറയണം. അപ്പോഴേക്കും നിധി പറഞ്ഞു, അത് പിന്നെ ഈ സമയത്ത് സുഭാഷ് പറഞ്ഞു, നാളെ മുതൽ എനിക്കിതൊക്കെ മിസ് ചെയ്യുമെന്ന് പറയാം ഞങ്ങൾക്ക് എല്ലാവർക്കും. എന്ത് അല്ല, നിധി ഇത്രയും ദിവസം വീട്ടിലുണ്ടായിരുന്നല്ലോ, നാളെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെപ്പാടെ ശൂന്യതയായിരിക്കും. ഇത്ര ദിവസം നിധി ഇവിടെ ഉണ്ടായിരുന്നോണ്ട് നല്ല രസമുണ്ടായിരുന്നു. എന്നെക്കാളും കൂടുതൽ സന്തോഷമൊക്കെ തോന്നി ആർക്കാന്നറിയാവോ, നികേഷിനാന്ന് പറയണ, അവന്റെ കൂട്ടുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ നിധി പോയെന്ന് പറഞ്ഞാൽ അവന് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നിധിക്കും ആകെപ്പാടെ വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഈ സമയത്ത് നികേഷ് പോയി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒരുങ്ങുവാണ്. കാരണം കോളേജിലേക്ക് പോകുന്ന കുറച്ച് ദിവസം കൂടിയിട്ടാണ് കോളേജിലേക്ക് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പം നികേഷ് മുറി പോയി റെഡിയായിക്കൊണ്ടിരിക്കുക. അപ്പോഴേ ഹരീഷ് വന്നിട്ട് ചോദിച്ചു, എടാ നീ റെഡിയായി കഴിഞ്ഞില്ലേ, നിന്നെ കോളേജ് വിട്ടിട്ട് വേണം എനിക്ക് പോകാനായിട്ടെന്ന് പറയണം. ഇപ്പൊ തന്നെ ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒരുങ്ങുവാണ്. ആ സമയത്ത് ഹരീഷ് ചോദിച്ചു, എടാ നീ ഹോൾ ടിക്കറ്റ് മേടിക്കാനൊക്കെയല്ലേ പോകുന്നേ? അതേന്നേ. പിന്നെ ഇത്ര ഒരുങ്ങേണ്ട കാര്യമുണ്ടോ? പിന്നെ അതൊക്കെ ഹരീഷേട്ടന് പറയാം, എനിക്കല്ലേ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് നികേഷ് ഒരുങ്ങി ഹാളിലേക്ക് വരുവാണ്. വരണ സമയത്ത് നിധിയും സുധീഷ് സുഭാഷും ഒക്കെ ഹാളിലുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നികേഷ് എന്ത് ചെയ്തു, സുഭാഷിന്റെ കാലിത്തോട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അനുഗ്രഹിക്കണോ ഏട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ നീ ഹോൾ ടിക്കറ്റ് മേടിക്കാനൊക്കെ പോകുന്നല്ലേ, നന്നായിട്ട് പഠിച്ച് പാസ്സായി പരീക്ഷയൊക്കെ എഴുതി നീ വരണ, എന്റെ ആഗ്രഹം അതാന്ന് പറയാണ്. അത് കേട്ടപ്പോ നികേഷ് പറഞ്ഞു, അതെ ചേട്ടൻ വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണ. പിന്നീട് നിധിയുടെ കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കാൻ തുടങ്ങുമ്പം നിധി പെട്ടെന്ന് കാലം കൂടെ വലിച്ചു. എന്താ നികേഷ് കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. അതെ എനിക്ക് ഏട്ടത്തിയമ്മയുടെ അനുഗ്രഹം വേണമെന്ന് പറയാം. എടാ ഇങ്ങനൊന്നും ചെയ്യില്ലെന്ന് പറയണം. പിന്നല്ലാതെ അതെ ഏട്ടത്തിയമ്മയെ ഞാൻ കാണുന്നത് എന്റെ അമ്മയുടെ സ്ഥാനത്തും ചേച്ചിയുടെ സ്ഥാനത്തൊക്കെ എന്ന് പറയണ. അത് കേട്ടപ്പോ നിധിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് നികേഷ് പറഞ്ഞു, അല്ല ഏട്ടത്തിക്കറിയാവോ, നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് വീട്ടിലേക്ക് വരാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. വീട്ടിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. എല്ലാ ദിവസവും ക്ലാസ് വേണമെന്നാ ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. ഒരു ദിവസം അങ്ങനെ അവധിയുണ്ടെങ്കിൽ ഞാൻ ഓർക്കും എന്തിനാ ഈ അവധി തന്നേന്നൊക്കെ ഓർക്കും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, കോളേജിൽ പോയിട്ടുണ്ട് തിരികെ വീട്ടിലേക്ക് വരാനായിട്ട് ഭയങ്കര സന്തോഷമാണ്. വന്നു കഴിയുമ്പോ നിധി ഏടത്തി ഇവിടെ ഉണ്ടല്ലോ, നിധി ഏടത്തിയോട് കോളേജിലെ വിശേഷങ്ങളൊക്കെ പറയാം. അങ്ങനെ നമ്മൾ രണ്ടും നന്നായിട്ട് സംസാരിച്ചിരിക്കും. നേരത്തെ ഇതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇവിടെ വരുമ്പോൾ ഒരു മൂകതയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ അപ്പോൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന്. എനിക്കൊരു അനുജത്തിയോ ചേച്ചിയോ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ ഭയങ്കര സന്തോഷമായേനെ. അത് കേട്ടപ്പോൾ സുഭാഷ് പറഞ്ഞു, എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല സുഭാഷ് ചേട്ടാ, ഞാൻ കാര്യമായിട്ടുള്ള കാര്യം പറഞ്ഞ, ചേച്ചി വന്നതിനെ പിന്നെ ശേഷമാണ് ഇതേ ഒരു വീടായെന്ന് പറയാണ്. അതെ ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാട്ടോ, പോയിട്ട് വരുമ്പോ ചേച്ചിക്ക് ചോക്ലേറ്റ് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാമെന്ന് നിധിയോട് പറഞ്ഞു. നിധി പതുക്കെ തലയാട്ടുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ പെട്ടെന്ന് വരും, ഞാൻ ഒരു 12 മണിക്കുള്ളിൽ തന്നെ വന്നേക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ യാത്ര പറഞ്ഞ് അവനങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയം സുധീഷ് ഓർത്തു, എന്റെ ദൈവമേ മൊത്തം സെന്റിയാണല്ലോ എല്ലാത്തിടത്തും എന്നൊക്കെ സുധീഷ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷ് നിധിയോട് ചോദിച്ചു, അല്ല നിധി നിനക്ക് പോണം നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. നിധി പറഞ്ഞു, പോവാതിരിക്കാൻ പറ്റില്ല സുഭാഷ് ചേട്ടാ, എനിക്ക് എന്തായാലും പോയേ തീരുള്ളൂ, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ സുഭാഷിനോട് പറയണം. സുഭാഷിന് ഭയങ്കര സങ്കടമായിപ്പോയി, കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാരണം ഇത്രയ്ക്കൊന്നും പ്രതീക്ഷ കാര്യമായിരുന്നില്ല സുഭാഷ് ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത്. പിന്നീട് നിധി മുറിയിലേക്ക് പോയി ബാക്കി എടുക്കുകയാണ്. ബാഗൊക്കെ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും സുധീഷിനും ഭയങ്കര ടെൻഷനായി. ദൈവമേ, ഇനിയിപ്പം അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഇവൾക്ക് റൂം അയാൾ കൊടുക്കാന്നെങ്ങനെ പറയുമോ? അങ്ങനെ പറഞ്ഞാൽ തീർന്നു, തന്റെ കാര്യം കട്ട പുകയായി. എങ്ങനെയെങ്കിലും എന്തേലും കാരണവശാൽ ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് മാത്രമായിരുന്നു സുധീഷിന്റെ മനസ്സിലെ ചിന്ത എന്ന് പറഞ്ഞാൽ. അങ്ങനെ നിധിയെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.